പുളിങ്ങോം പാലാന്തടം ഉമയംചാൽ റോഡ് തകർന്ന് യാത്ര ദുരിതമായി. ചെറുപുഴ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽപ്പെട്ട പ്രദേശമാണിത്. തകർന്ന റോഡിന് അറ്റകുറ്റപ്പണിക്ക് പഞ്ചായത്ത് പണം അനുവദിച്ചതാണ്. എന്നാൽ ഇതിനിടയിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡരിക് മാന്തിയതോടെ മഴയിൽ പൂർണ്ണമായും റോഡൊലിച്ചുപോയി. ഇപ്പോൾ ഇതുവഴി കാൽനട യാത്ര പോലും ദുരിതമാണ്. ഇരുചക്ര വാഹനങ്ങൾ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നതായും പരാതിയുണ്ട്. എന്നാൽ പഞ്ചായത്ത് റോഡിന് കൂടുതൽ തുക അനുവദിച്ചിട്ടുണ്ടെന്നും മഴ മാറിയ ഉടൻ ടാറിംഗ് നടത്തുമെന്ന് പഞ്ചായത്ത് അംഗം സിബി എം തോമസ് പറഞ്ഞു.
അഞ്ചാം വാർഡിലെ നിരവധി ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് പുളിങ്ങോം പാലാന്തടം. ഇതിലുള്ള പുളിങ്ങോം പാലാന്തടം ഉമയംചാൽ റോഡ്, ഇത് കനത്ത മഴയിൽ തകർന്ന് യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്. ഇതിന് പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ റോഡ് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി തുക മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ കനത്ത മഴയെ തുടർന്നൊക്കെ അത് ചെയ്യാൻ സാധിക്കാതെ വരികയും അതിനോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ സൈഡിലൂടെ ജലജീവൻ പദ്ധതിയിലെ വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പൈപ്പ് ഇടുകയും അതോടുകൂടി ബാക്കി ഭാഗം കൂടി മഴയും കൂടി പെയ്തപ്പോൾ തകർന്ന് തീരെ യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്. അതിനെ തുടർന്ന് നിലവിൽ വെച്ച ഫണ്ടിന് പുറമെ ഇപ്പോൾ പുതിയൊരു ഫണ്ട് കൂടി പുളിങ്ങോം പാലാന്തടം ഉമയംചാൽ റോഡിന് അനുവദിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് അതിനു വേണ്ട പ്രവർത്തനങ്ങൾ, മെയിൻ്റനൻസ് വർക്ക് ഉൾപ്പെടെയുള്ളവ ചെയ്ത് ഈ റോഡ് എത്രയും പെട്ടെന്ന് തന്നെ യാത്രായോഗ്യമാക്കി തീർക്കുന്നതാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086 3.